നമ്മളെ ദുബായ് പെട്ടി ഇഷ്ടമില്ല മാതിരി പ്രവാസികൾക്ക് ഇഷ്ടപ്പെട്ടതാണ് നമ്മളെ നാടൻ പെട്ടി. നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയ നല്ല നാട്ടുപെട്ടി.
പൊടി പൊടി കാജ,
അപ്പോൾ ഇത് മിക്കവാറും ഉണ്ടാകൽ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ് തന്നെ.
പൊടി പൊടി കപ്പ, പൊടി പൊടി അമിതജിനി
നല്ല കാജ, കുഞ്ഞിക്കാജ, പിന്നെ കേക്ക്, നമ്മളെ വെട്ട് കേക്കില്ലേ, വെട്ട് കേക്ക്, മെയിനായിട്ടുള്ള ഐറ്റംസ് എല്ലാം വരാൻ പോകുന്നത്രേ.
കേക്ക്, കുംസ് കുംസ് കുംസ്.
അതായത് ഇത് കുംസ്, ഗീ കുംസ്, വേറെ ടൈപ്പ് കുംസ്, പിന്നെന്താണ് ഇതെന്താണ് ഉണ്ണിയപ്പം,
ഇതെന്താ ഇത്? ഉണ്ണിയപ്പം. ഏ
ആ ലൈറ്റ് ഇട്ടേക്കണ.
പിന്നെ കായ് ചിപ്സ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് മെയിനായിട്ട് എല്ലാവരുടെ പെട്ടിയിലും
ഇത് വീണ്ടും
അതല്ല ചെക്ക,
ഉണ്ടാവൽ.
കുംസ്.
നിങ്ങൾക്ക് മുത്തിന്റെ മങ്ങലാ സമൂസ.
ഇത് കായ് കുംസ്, മറ്റേത് നെയ് കുംസ്, നെയ് കുംസ്, കായ് കുംസ്. ഇത് ചിപ്സ്. ഇത് ഇല്യാസ് ഇബ്രാഹിം, ഇത് ഇസ്മായിൽ ഇബ്രാഹിം. ഇസ്മായിൽ
കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കാം. ഒന്നും കിട്ടില്ല.
ഇല്ല. ഇത് പത്തിൽ,
നിങ്ങൾ കർട്ടൻ ഇങ്ങോട്ടാക്കിയാ
ഇത് ഇല്യാസിൻ്റെത്, ഇത് ഇജാസിൻ്റെത്.
അല്ലായി മതി.
ഇനി ആ പോയി
ഉണ്ടായിക്കോ.
എങ്ങനെ കറക്റ്റ് പറിക്കലെങ്ങനെ
ഇവിടെ ഉമ്മാനെ ചാടാൻ പറയും. ഇങ്ങനെയല്ല പറിക്കുന്നത്.
പറിക്കേ
ഇത് പിന്നെ നല്ല ഇതാണ് മെയിനായിട്ടുള്ള വില പിടിപ്പുള്ള
അത് പൊട്ടിക്കണ്ട, നേരത്തെ പൊളിക്കണ്ടല്ലേ? എന്തല്ലേ?
ഫ്രോസൺ ഐറ്റം.
സംഭവമല്ലേ ഉള്ളൂ.
ആണ് നമ്മളെ കളി.
ഇതിലാണിത് വിളമ്പൊക്കെ റോസ്റ്റ്, പിന്നെ ബീഫ് വരട്ടിയത്, കരിയപ്പം, ഇതുപോലെ ഫ്രോസൺ ഐറ്റംസ് എല്ലാം ഇങ്ങനത്തെ ഒരു പെട്ടിയിൽ വെക്കുമ്പോൾ എന്തുണ്ട്, അത് അലിഞ്ഞിട്ട് മോശമായി പോകുന്നില്ല, വെള്ളമായി പോകുന്നില്ല. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓൻ്റെ ഐറ്റംസാണ്. അതെല്ലാം നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ നമുക്ക് കിട്ടിയ ഐറ്റംസ് ഉണ്ട്, നമുക്ക് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടേ. അതെല്ലാം ഇപ്പം അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം ഓൻ്റെ ബാച്ചിലറായിട്ട് ഓൻ നിൽക്കുന്നതല്ലേ, അപ്പോൾ ഇതെല്ലാം ഓൻ്റെ ഐറ്റംസാണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പം പിന്നെ എൻ്റെ അമ്മ ഒരുപാട് സാധനം കൊണ്ടുവരും. അതെല്ലാം എപ്പം വീഡിയോ എടുക്കാൻ മറക്കലാണ്. ഇൻഷാ അള്ളാ എടുക്കണം.
അങ്ങനെ നമ്മൾ ഇല്യാസിൻ്റെ പെട്ടി പൊളിക്കലെല്ലാം കഴിഞ്ഞു. അതെല്ലാം ഓൻ്റെ സാധനം. ഇതാണ് നമ്മളെ പുരക്കുന്ന് കൊടുത്തയച്ച സാധനം. ഒന്ന് എൻ്റെ പുരക്കുന്ന് കൊടുത്തയച്ചയും ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പുരക്കുന്ന് കൊടുത്തയച്ചയും സാധനങ്ങളാണ് ആകാംക്ഷയോടെ പൊട്ടിക്കുന്നു. അപ്പോൾ പുരക്കുന്ന് മെയിനായിട്ട് ഒരു കെട്ടിൽ കായലുവയും പിന്നെ ഒന്ന് എൻ്റെ ഏട്ടത്തി കൊടുത്തയച്ച മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ച എന്താ കസ്റ്റമൈസ്ഡ് ഇത് ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പേരെഴുതിയ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റുമാണ്. ഇത് കിട്ടിയാൽ അവരുടെ പേര് കണ്ടിട്ടാകുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി. കാണാൻ നല്ല മൊഞ്ചുമുണ്ട്. അത് കിട്ടിയാൽ പിന്നെ അവർക്ക് പിന്നെ അതന്നെ മതി. ഇനിയത്തെ നമ്മളെ കെട്ടിലാണ് പൊളിക്കാൻ പോകുന്നത്. നല്ല കിടിലൻ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മളെ കെട്ടിൽ മെല്ലെ മെല്ലെ പൊളിച്ചെടുക്കട്ടെ.
ഉം.
ഇങ്ങനത്തെ എല്ലാം നമ്മളെ നൊസ്റ്റാൾജിക് മുട്ടായി, അത് നമുക്കൊരു ഫേവറേറ്റ് തന്നെയാണ്.
ആ, ഇത് നമ്മളെ ജിലേബിയും.
ജാസ്മിൻ കെട്ടാൻ ഞാൻ പറയും.
ഇത് നമ്മളെ സാജിത്ത കൊടുത്തയച്ചതാണ്. Thank you സാജിത്ത.
എന്നിട്ട് ആ നാട്ടിൽ
ആ, ഇത് ഇത് ഇതാ.
പിന്നെ
ഇത് ചൈക്കുണ്ട്.
അത് ബർത്ത്ഡേ എടുത്താ പോരെ?
പിന്നെ നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ് ഉണ്ണിയപ്പം,
ഇതാ.
ബർത്ത്ഡേക്ക് മേടിച്ചല്ലേ?
മുളക് പൊടി, അവിൽ, പിന്നെ മോള് ബർത്ത്ഡേക്ക് ഇടണം എന്ന് പറഞ്ഞിട്ട് നല്ല ഡ്രസ്സ് കൊടുത്തയച്ചിന്. Thank you thank you so much. പിന്നെ ഇതൊക്കെ ബർത്ത്ഡേക്ക് ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമ്മൾ പ്രവാസികൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ നാട്ടുപെട്ടിയിലുള്ളത്തെ സാധനം. ഇത് പിന്നെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവർക്ക് ഇൻസ്റ്റഗ്രാമിൽ പേജ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് കുട്ടികൾക്ക് ഇതും ഭയങ്കരമായിട്ടൊരു സർപ്രൈസായി. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടായ കായലുവ കാണണ്ടേ, രണ്ട് ടൈപ്പ് കായലുവയാക്കിന് കൊടുത്തയച്ചിന്. അതായത് ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്, ഇത് കുട്ടികൾക്കെല്ലാം വേഗം ചവച്ചിട്ട് തിന്നാൻ പറ്റുന്ന പോലെ സോഫ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ മറ്റേത് നല്ല ഹാർഡായിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡ് പറയും വായിലിട്ടാൽ വേഗമൊന്നും തീരാൻ പാടില്ല എന്നാണ്. ചവച്ച് പല്ലുവേദന എടുത്താലും സാരമില്ല, എൻ്റെ മട്ടാന്ന് മൂപ്പർക്ക് ഇതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ സ്പെഷ്യലായിട്ട് കുറച്ചിങ്ങനെ നല്ലോണം ആക്കിയെടുത്തിട്ട് ഉരുളിയിൽ വഴറ്റിയെടുത്ത് നമ്മളെ കായലുവ അപ്പോൾ ഇത് ഏകദേശം പകുതി തീർന്ന ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. ആ പൊട്ടിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ പെട്ടി വിശേഷം. എല്ലാവരും ഈ ഐറ്റംസെല്ലാം ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണേ. അപ്പോൾ പിന്നെ വേറെ വീഡിയോയിൽ കാണാം. Bye bye.